ഹാ, എല്ലാരും എത്തിയല്ലോ. ജമീല, ഇതെന്ന് കുറച്ച് നേരം വൈകിക്കണല്ലോ. ആ, ഇന്ന് കുറച്ച് നേരം വൈകിപ്പോയി. അല്ല, രാധ വന്നില്ലേ? എന്താ ജമീല ഒന്നും അറിയാത്ത മാതിരി സംസാരിക്കണേ? ഓക്കിപ്പോ ഇതൊക്കെ പിടിച്ചിങ്ങോട്ടേക്ക് വരാൻ പറ്റുമോ? ഓളാ അവസ്ഥയിലാണോ? അല്ലെന്റെ റബ്ബേ, ഞാൻ ആ കാര്യം തന്നെ മറന്നു. കാക്ക പോയിട്ട് പിന്നെ ഞാനേ രാധന്റെ അടുത്തേക്ക് പോയിട്ടില്ല. മല്ലികാമ്മ പോയിനിയോ? ഓ പോയിനു. എന്ന് വിചാരിക്കും രാധനൊന്ന് പോയി കാണണമെന്ന്. എവിടെ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് എപ്പ കാണാൻ പോവാനാ? പോരാത്തന് മോളൂട്ടീന്റെ കുറുമ്പ് ദിവസം ദിവസം കൂടി വരിക. അല്ല, അത് പറഞ്ഞപ്പോഴാ ഇന്ന് മോളൂട്ടീനെ കൂട്ടിയില്ലേ? ആ, ഇന്ന് ഞാൻ കൂട്ടിയില്ല. ഓളെന്നിട്ട് എവിടെ? ചേട്ടനിന്ന് ജോലിയില്ല, അതുകൊണ്ട് ചേട്ടന്റെ അടുത്ത് ആക്കിട്ടാ ഞാൻ വരുന്നേ. ആ, അത് നന്നായി. ഞാൻ എന്നോട് പറയാൻ വരികയായിരുന്നേ. ഇവിടെ കണ്ടല്ലോ വെള്ളച്ചാട്ടം കൂടി കൂടി വരിക. ഈ നാളെയും മറ്റന്നാളൊക്കെ ആകുമ്പോ നമുക്ക് ഇവിടുന്ന് തീരുമാൻ കഴിയും എനിക്ക് തോന്നണില്ല. ആദ്യം മല്ലികാമേ, വെള്ളം കൂടി കൂടി വരിക. ഇനി പലക്കലൊക്കെ വീട്ടിൽ തന്നെ ആക്കേണ്ടി വരൂലേ? ആ, കുറച്ചു ദിവസം വീട്ടിൽ നിന്ന് തിരുമ്പേണ്ടി വരും. ആ, വെള്ളം കുറഞ്ഞ ഇങ്ങോട്ടേക്ക് തന്നെ വരാം. ഇന്നലെ മെനിയാന്ന് എന്ത് മഴയാ പെയ്ത്. ഇന്ന് കുറച്ചൊരു വെളിച്ചുണ്ട്, അതുകൊണ്ട് കുറച്ച് വെള്ളക്കുറവുണ്ട്. ആ, അതന്നെ. ജമീല, പാത്തും പാറും കുഞ്ഞാനൊക്കെ സ്കൂൾക്ക് പോണ ഞാൻ കണ്ടീനു. അതെയോ? അതെ ജമീല, വലിയ സന്തോഷത്തിലാ രണ്ടും കൂടി കഥയും പറഞ്ഞ അങ്ങനെ പോണുണ്ട്. അല്ല മല്ലികാമേ, അമ്മണിയും ചക്കിയും സ്കൂളിൽ പോണില്ലേ? ഓരെ കാണലില്ലല്ലോ. ഓരെ ഏത് സ്കൂളിലാ പഠിക്കണേ? അവര് എന്താ മല്ലികാമേ മുഖം വല്ലാതെ ഇരിക്കണോ? അവരിപ്പോ കുറച്ച് ദിവസമായിട്ട് സ്കൂളിൽ പോവാറില്ല. എന്തേ മല്ലികാമ്മ പറയുന്നേ? അതെ, ഞാൻ പറഞ്ഞത് സത്യ. കുറച്ചു ദിവസമായിട്ട് സ്കൂളിലൊന്നും പോവാറില്ല. അല്ല, എന്ത് പറ്റി അമ്മണിക്ക് ചക്കിക്ക്? എന്തേ പറ്റി? വിഷമിക്കണ്ട മല്ലികാമേ, ഇപ്പൊ ഈ കാറ്റും മഴയും അങ്ങനത്തെ കാലാവസ്ഥല്ലേ, അതില് പനിയേട്ടം പിടിച്ചിണ്ടാവൂലേ? ഏയ്, അതൊന്നുമല്ല. പിന്നെന്താ? അത് പിന്നെ ഫീസ് അടച്ചിട്ടില്ല, അതുകൊണ്ട് പിന്നെ. അയ്യോ, നാലഞ്ച് മാസായി സ്കൂളിൽ ഫീസ് അടച്ചിട്ട്. അല്ലാ, അതുകൊണ്ട് സ്കൂളിൽ നിന്ന് പുറത്താക്കിയോരെ? സ്കൂളിൽ പുറത്താക്കണേ മുന്നേ ഞാൻ അവരോട് പറഞ്ഞു പോണ്ടാന്ന്. എല്ലാരും സ്കൂളിൽ ഫീസ് കൊടുക്കണേ കാണുമ്പോ എന്റെ മക്കൾക്ക് സങ്കടാവുക. അമ്മേ, പൈസ ഉണ്ടോന്ന് എല്ലാ ദിവസവും വന്ന് ചോദിക്കും. ഞാൻ ഉണ്ടാക്കണ പൈസ ചെലവിന് വരെ ഒക്കണില്ല. തിന്നാൻ വാങ്ങിക്കാൻ തന്നെ തികയണില്ല. അതിന്റെ ഉള്ളിൽ കൂടെ മക്കളെ ഫീസും കൂടി എന്നെ കൊണ്ട് അടയ്ക്കാൻ കഴിയണില്ല. ഞാൻ പറഞ്ഞു സ്കൂളിൽ പോണ്ടാന്ന്, വീട്ടിലിരുന്ന് പഠിച്ചോളീന്ന്. അല്ലാതെ ഞാൻ എന്താ ചെയ്യാ? എവിടുന്നെടുത്ത് കൊടുക്കാനാ പൈസ ഞാന്? അയ്യോ, ഞാൻ എന്തേ മല്ലികാമ്മ കേക്കണേ? സ്കൂളിൽ ഫീസ് അടയ്ക്കാത്തോണ്ട് മക്കളെ വീട്ടിലിരുത്തുക? അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ ഞാൻ? പൈസക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എപ്പോഴും മല്ലികാമനോട് പറയുന്നല്ലേ എന്നോട് ചോദിച്ചോളൂന്ന്. ഞാനും പറയുന്നില്ലേ മല്ലികാമേ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാന്ന്. നമ്മളൊക്കെ അങ്ങനെയല്ലേ മല്ലികാമേ? പൈസ ഇല്ലാന്ന് പറഞ്ഞ പേരില് അമ്മണിനും സഖീനും വീട്ടിലിരുത്താണോ? മക്കള് പഠിക്കേണ്ട പ്രായല്ലേ, സ്കൂളിൽ പോകേണ്ട പ്രായല്ലേ മല്ലികാമേ ഇത്? എന്റെ കുഞ്ഞിപ്പാത്തിന്റെ പ്രായ അമ്മിണിക്ക്, സഖിക്കാണെങ്കിൽ കുഞ്ഞിന്റെ പ്രായവും. എന്റെ കുഞ്ഞിപ്പാത്തിന്റെ കുഞ്ഞിനെയും പോലെ തന്നെ എനിക്ക് അമ്മിണിയും സഖിയും. എന്റെ മല്ലികാമേ ഇങ്ങനെയൊക്കെ? ജമീല, കൈ നീട്ടി കൈ നീട്ടി എനിക്ക് മതിയായി. എത്ര കാലം വെച്ചിട്ടാ മറ്റുള്ളവരുടെ സഹായത്തിൽ ഇങ്ങനെ ജീവിക്കുക? പൈസ നിങ്ങൾ തരും, ശരി തന്നെയാ. പക്ഷേ എപ്പോഴും ഇങ്ങനെ വന്ന് കൈ നീട്ടുമ്പോ നിങ്ങൾക്ക് ഞങ്ങളോടൊരു വെറുപ്പ് തോന്നില്ലേ? എന്റെ മല്ലികാമേ, നിങ്ങളിനി ഒന്നും പറയണ്ട. അപ്പൊ നിങ്ങള് നമ്മൾ അങ്ങനെയല്ലേ കണ്ടിരിക്കണേ? എനിക്ക് എന്റെ സ്വന്തം ചേച്ചിനെ പോലെ നിങ്ങള്. എനിക്കും അങ്ങനെ തന്നെയാ. എന്നിട്ട് നിങ്ങളിപ്പോ എന്താ പറഞ്ഞത്? നിങ്ങൾ നമ്മളോട് വന്ന് പൈസ ചോദിക്കുമ്പോ നമുക്ക് നിങ്ങളോട് വെറുപ്പാവുന്നോ? എന്തേ മല്ലികാമേ, എന്തൊക്കെയാ മനസ്സിൽ ആലോചിച്ച് കൂട്ടണേ? അത് പിന്നെ ജമീല, വേണ്ട, മല്ലികാമ ഒന്നും പറയണ്ട. ഏത് സ്കൂളിലാണ് അവർ പഠിക്കണത്? അത് എനിക്കറിയാം ആ സ്കൂൾ ഏതാന്ന്. കുഞ്ഞിന്റെയും കുഞ്ഞിപ്പാത്തിന്റെ സ്കൂളാ? ഏയ്, അവരാ സ്കൂളൊന്നല്ല പഠിക്കണേ, വേറെ സ്കൂളാ. അതെയോ? അതെ. നോക്ക് മല്ലികാമേ, നാളെ മക്കളെ സ്കൂളിൽ വിടണം കേട്ടോ. ഇന്ന് തന്നെ ഞാൻ പോയിട്ട് ഫീസ് എടുക്കും ഓരോ സ്കൂളില്. അയ്യോ ജമീല, അതൊന്നും വേണ്ട. വേണം. എന്റെ മല്ലികാമേ, നിങ്ങൾക്ക് മക്കളോട് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ മക്കളെ സ്കൂളിൽ വിടാ വേണ്ടി. വിദ്യാഭ്യാസം അത് ആ പ്രായത്തിൽ കൊടുത്തിരിക്കണം. കുട്ടികൾ കളിക്കണം, പഠിക്കണം, എല്ലാം വേണം. എനിക്ക് ഈ പറയുന്നൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ പൈസ ഇല്ലാത്തോണ്ട് ഗതികേട് കൊണ്ട് ഞാൻ അവരോട് സ്കൂളിൽ പോണ്ടെന്ന് പറഞ്ഞത്. അല്ലാതെ ഞാൻ എങ്ങനെ പറയൂ? ജനിച്ച മുതലേ എനിക്കൊരു സന്തോഷം കിട്ടിയിട്ടില്ല. അച്ഛനും അമ്മയും ഇല്ലാതെ ഞാൻ വളർന്നേ. അനാഥാലയത്തിൽ വളർന്ന എന്നെ ഒരാൾ വിവാഹം കഴിച്ചു. വളരെ കുറച്ചു കാലം എനിക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞുള്ളൂ. എന്നെ അയാൾ പൊന്നു പോലെ നോക്കി എന്റെ ചേട്ടൻ. പക്ഷേ രണ്ട് പൊന്നു മക്കളെ ഈ കൈകളിലേക്ക് തന്നിട്ട് എന്റെ ചേട്ടൻ. ഓ എന്റെ മല്ലികാമേ, എന്തിനാ ഇതൊക്കെ പറഞ്ഞോണ്ടിരിക്കണേ? കഴിഞ്ഞ തന്നെ പറഞ്ഞോണ്ടിരിക്കണ്ട. മല്ലികാമ പറഞ്ഞില്ലേ രണ്ട് പൊന്നു മക്കളെ തന്നൂന്ന്? അവർക്ക് വേണ്ടി ജീവിക്കണം മല്ലികാമേ. അവർക്ക് വേണ്ട വിദ്യാഭ്യാസം മല്ലികാമ കൊടുക്കണം. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കണം മല്ലികാമേ. ജമീല, ഇജ്ജ് വിചാരിച്ചാ എനിക്ക് വേറെ നല്ലൊരു ജോലിയാക്കി തരാൻ കഴിയൂലേ? ആ, ഞാൻ അന്വേഷിക്കാം. ഇപ്പൊ ഞാൻ പണിക്ക് പോണോടത്ത് ഭയങ്കര പണിയാ, തീരെ ശമ്പളവും ഇല്ല, ഒന്നിനും ഒക്കണില്ല ജമീല. നിങ്ങളൊക്കെ പറഞ്ഞ പോലെ എനിക്ക് എന്റെ മക്കളെ പഠിപ്പിക്കണം, പഠിപ്പിച്ച് വലിയ ആൾക്കാരാക്കണം. മല്ലികാമ നോക്കിക്കോ, നിങ്ങളെ നോക്കാനേ ആ രണ്ട് മക്കൾ തന്നെ ഉണ്ടാവും. എനിക്ക് അങ്ങനെയൊന്നുമില്ല ജമീല. ഓരെന്നെ നോക്കിയിട്ടില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് എന്റെ മക്കളെ നോക്കണം, ഓരെ പൊന്നു പോലെ വളർത്തണം.
മക്കളെ ഞമ്മളെ നോക്കുന്ന വിചാരിച്ചിട്ട് ഞമ്മൾ ഓരെ നോക്കാൻ നിന്നിട്ട് കാര്യമില്ല ജമീല. ഞമ്മൾ ഓരെ പ്രസവിച്ചില്ലേ, അപ്പൊ ഓരെ വളർത്തി വലുതാക്കണ്ടേ നമ്മളെ ഉത്തരവാദിത്താണ്. അത് മല്ലികാമ്മ പറഞ്ഞ കറക്റ്റാ. അമ്മിണിയും ചക്കി നന്നായി പഠിക്കും. ആ പഠിക്കൊക്കെ ചെയ്യും, എനിക്കറിയാം. കുഞ്ഞിപ്പാത്തുവിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അമ്മിണിന്റെ വീട്ടിക്കാ ആദ്യം ഓടല്. ഒരുവിധം എല്ലാത്തിന്റെ ഉത്തരവും നമ്മൾ അമ്മിണിക്കറിയാം. പഠിക്കണ കുട്ടി അത്, അതിനെ പഠിപ്പിക്കണം. ചക്കിയും ഒട്ടും മോശല്ല. ഉം. മല്ലികാമ്മ വിഷമിക്കണ്ട, മല്ലികാമ്മ പറഞ്ഞൊക്കെ കറക്റ്റ് തന്നെ. മക്കളെ ഞമ്മള് ഞമ്മളെങ്ങോട്ടേക്ക് നോക്കുന്നു വിചാരിച്ചിട്ട് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ ഉണ്ടല്ലോ മല്ലികാമന്റെ മക്കള് അമ്മിണിയും ചക്കിയും മല്ലികാമനെ വലുതായാല് എന്തായാലും നോക്കും, എനിക്ക് ഉറപ്പാ. നല്ല പൊന്നു മക്കളാ. ഹാ, ഈശ്വരാ, എന്റെ മക്കൾക്ക് ആയുസ്സും ആരോഗ്യം ഇട്ട് കൊടുക്കണേന്നുള്ള ഒറ്റ പ്രാർത്ഥനയുള്ളൂ. ഉം. കഥ പറഞ്ഞ സമയം പോയത് അറിഞ്ഞില്ല. അല്ല മല്ലികാമേ, തിരുമ്പിക്കഴിഞ്ഞിട്ട് വേണ്ടേ പണിക്ക് പോവാന്? അതെ ജമീല.
എന്നാ ഞാൻ പണി നോക്കട്ടെട്ടാ.
ജമീല, മല്ലികാമന്റെ കാര്യം ഓർത്തിട്ട് ഒത്തിരി സങ്കടം തോന്നുന്നു. എനിക്ക് സങ്കടം തോന്നുക. മല്ലികാമക്ക് വേറെ നല്ലൊരു ജോലി നോക്കണം. പാവം ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടത്. ഉം. ഞാനും ചേട്ടനോട് പറയട്ടെ മല്ലികാമന്റെ കാര്യം. ഞാനും അന്വേഷിക്കാം. മല്ലികാമക്ക് വേറെ നല്ലൊരു ജോലി, അത്യാവശ്യം പൈസ കിട്ടുന്ന ജോലി തന്നെ നോക്കണം. പാവം കണ്ടില്ലേ, മക്കളെ കാര്യം പറഞ്ഞിട്ട് സങ്കടം തോന്നുക. അതന്നെ. ഹാ, എന്റെ പാറു, ഞാൻ രക്ഷപ്പെട്ടു.
ഹോ, എന്റെ കുഞ്ഞിപ്പാത്തു, അനക്ക് ഭാഗ്യണ്ട് ട്ടാ.
എന്തോ ഭാഗ്യം, ടീച്ചർ ഇന്ന് ലീവാ. അല്ലെങ്കിൽ എന്താവീനു. ഇന്ന് ടീച്ചറെ കയ്യിൽ നിന്ന് കൊറേ വഴക്ക് കേക്കേനു.
ഇജ്ജ് രക്ഷപ്പെട്ടുലേ?
ആ പാറു രക്ഷപ്പെട്ടു. ടെൻഷനായി ടെൻഷനായിട്ടാ സ്കൂൾക്ക് വന്ന് നോക്കുമ്പോ ടീച്ചർ ഇല്ല. പാറു, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതി ആരാന്നറിയോ?
ആരാ പാത്തു?
ഞാന്, അല്ലാതെ ആര്? ശരിക്കും പറഞ്ഞതാ പാറു.
ആയിക്കോട്ടെ പാത്തു.
ആ പാറു, നമുക്ക് പുറത്തു പോയിരിക്കാം.
ആ, അവിടെ നല്ല തണുത്ത കാറ്റ് വീശുണ്ട്.
പാറു, ഇന്ന് മഴ പെയ്യാൻ നല്ല സാധ്യത ഉണ്ടെന്ന് തോന്നണു.
അതേ പാത്തു, ഇന്ന് ചെലപ്പോ നല്ല മഴ പെയ്യും.
ഓ, സ്കൂൾ വിട്ട് പോകുമ്പോ നല്ല മഴ പെയ്താ മതിയേനു. അപ്പൊ നമുക്ക് മഴയത്ത് കളിച്ചിട്ട് പോവാലോ.
ആ, മഴയത്ത് കളിക്കണൊക്കെ രസാ. പക്ഷെ പിറ്റേ ദിവസമുള്ള കാര്യം ആലോചിക്കുമ്പോ എനിക്ക് സങ്കടാവും.
അതെന്താ?
എന്റെ പാത്തോ, എനിക്ക് മഴയത്ത് കളിച്ചാ പനി പിടിക്കും, അതാ കൊഴപ്പോ.
ആ, എനിക്കും അങ്ങനെ തന്നെയാ. മഴയത്ത് കളിച്ചാ പനി എടുക്കൂ. പോരാത്തതിന് ഉമ്മച്ചിന്റെ കയ്യിൽ നിന്ന് നല്ല ചീത്തയും കിട്ടും.
ആ അതെ.
ഉമ്മച്ചായിക്കും കൊട ഉണ്ടായിട്ട് ഇതെന്താ കൊട തുറക്കാഞ്ഞേന്ന്.
ആ, എന്നോടും അതന്നെ ചോദിക്കാ.
ആ, അപ്പൊ മഴയത്ത് നനഞ്ഞു പോയാൽ നടക്കൂലല്ലേ പാറു?
ഏയ്, അത് നടക്കൂല. പക്ഷേ മഴയത്ത് കൊടയും പിടിച്ച് ഇങ്ങനെ പോവാൻ നല്ല രസിക്കൂലേ?
ആ, അത് സൂപ്പർ ആയിക്കൂലേ?
ആ, അത് സൂപ്പർ തന്നെയാ.
ആ, എന്നാ വാ, നമുക്ക് ആ പുറത്ത് പോയിരിക്കാം. ആടെപ്പ നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്.
ആയിക്കോട്ടെ പാത്തോ.
പാത്തു, ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ടല്ലേ?
ആ, നല്ല രസമുണ്ട്.
ഓ, നല്ല തണുത്ത കാറ്റ് വീശുണ്ട്.
<laughs> അതന്നെ.
പാത്തു, ഇനി കുറച്ചു ദിവസം കൂടി കഴിഞ്ഞാ രണ്ടായിരത്തി ഇരുപത്തി ആറായി.
അതേ പാറു.
ഓ, എന്തൊരു വേഗാലേ ദിവസമൊക്കെ പോയത്.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടല്ലോ, എന്തോരു സ്പീഡിലാ പോയത്.
ആ, അതന്നെ.
കുറച്ച് സ്പീഡ് കൂടി പോയില്ലേ? <laughs> പാറു, അടുത്ത കൊല്ലത്തെ എന്റെ പ്ലാനിങ് എന്താന്ന് പറഞ്ഞെന്താ?
എന്ത് പ്ലാന്?
രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇജ്ജ് എന്തൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കണേ?
അങ്ങനെ പ്രത്യേക പ്ലാനിങ് ഒന്നുമില്ല. പാത്തു, അനക്ക് എന്റെ പ്ലാനിങ് ഉണ്ടോ?
ആ, പ്ലാനൊക്കെ ഉണ്ട്.
എന്താ?
എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറില് നല്ലൊരു കുട്ടിയാവണം.
കഴിഞ്ഞല്ലോ ഇജ്ജ് തന്നെയല്ലേ പറഞ്ഞില്ലേ?
ആ, കഴിഞ്ഞല്ലോ ഇതന്നെയാ പറഞ്ഞേ.
ഇജ്ജ് ഓൾറെഡി നല്ല കുട്ടിയാണല്ലോ പാത്തു, നീ എങ്ങനെ നന്നായില്ലേ?
അത് ഇജ്ജ് പറഞ്ഞേ വളരെ കറക്റ്റാ. ഞാൻ ഓൾറെഡി നല്ലൊരു കുട്ടിയാ. ഉം, പക്ഷേ ഉണ്ടല്ലോ പാറു, ഞാൻ ചില സമയത്ത് ഹോംവർക്ക് ചെയ്യാൻ മറന്നു പോവലില്ലേ?
എന്തേ? ചില സമയത്തല്ല, എപ്പോഴും മറന്നു പോവും.
ആ സ്വഭാവം എനിക്ക് മാറ്റണം. അതാണ് എന്റെ ഫസ്റ്റത്തെ പ്ലാന്. എല്ലാ ദിവസവും ടീച്ചർ ഹോംവർക്ക് തന്നാല് ഒരു മടിയും കൂടാണ്ട് ഞാൻ രാത്രിയിൽ ചെയ്യൂ. എന്നിട്ട് രാവിലെ ഞാൻ ടീച്ചർക്ക് കാണിച്ചു കൊടുക്കൂ. എന്നിട്ട് ടീച്ചർ എനിക്ക് വെരി ഗുഡ് സ്റ്റാറും തരല്ലോ. അതാണ് എന്റെ ഫസ്റ്റത്തെ ആഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇത് നോക്കിക്കോ, ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും.
നല്ല കാര്യം പാത്തു, വളരെ നല്ല കാര്യം.
ദേ പാറു, ബെല്ലടിച്ച്, വാ വീട്ടിക്ക് പോവാ. ഹായ്, ഇത് നോക്ക് പാറു.
ഇത് ന്യൂ ഇയർ പരിപാടിക്കുള്ള പ്രാക്ടീസാ പാത്തു.
ഹായ്, നല്ല രസമുണ്ടല്ലേ?
ഉം.
പാറു പാറു, ഇത് ന്യൂ ഇയർ പരിപാടിക്ക് ഏതിനാ നിക്കണേ?
പാട്ടിനുണ്ട് ഡാൻസിനുണ്ട്.
അതെനിക്കറിയാം, ഗ്രൂപ്പായിട്ടുള്ള പരിപാടിക്ക് ഇജ്ജ് എന്തിനല്ലേ?
അതിനാ തീരുമാനിച്ചില്ല.
പാറു, ഞമ്മക്ക് ഈ വട്ടം ഒപ്പനക്ക് നിന്നാലോ?
ഒപ്പനെ?
ആ പാറു, ഒരു രസല്ലേ?
ആ, നിക്കണെങ്കി നിക്ക.
നമുക്ക് അമ്മിനീനും ചക്കീനൊക്കെ കൂട്ടാ.
അപ്പൊ പുയോട്ടി ആരാവോ?
ഏ, അമ്മക്ക് മണവാട്ടി ആക്കിയിട്ട് മോളൂട്ടീനെ ഇരുത്താ.
സൂപ്പർ ആയിരിക്കും.
നമുക്ക് ഇന്ന് പോയിട്ടേ പേര് കൊടുക്കട്ടാ. കുഞ്ഞിപ്പാത്തു, പാർവതി, അമ്മിണി, ചക്കി, പിന്നെ നമ്മളെ മോളൂട്ടി. നമ്മളെ അഞ്ചാളെ പേരും എന്തായാലും ഒപ്പനൊക്കെ കൊടുക്കണേ.
ഉം, കൊടുക്ക.
നോക്ക്, പ്രാക്ടീസിന് നിന്റെ വീട്ടിലേക്ക് വരണേ.
ആ, ആയിക്കോട്ടെ.
ഉം.
അല്ല, കുഞ്ഞിനോന്റെ ഫ്രണ്ട് എവിടെ?
ഒരു മുന്നില് പോണ കണ്ടിന്യൂ.
പാത്തു, നമുക്ക് ട്യൂഷൻ ക്ലാസ് ഇല്ലേ?
ആ, ഉണ്ട്.
പോണ്ടേ? ഇതിന്ന് വരുന്നില്ലേ?
അങ്ങനെ ചോദിച്ചാല്
എന്തേ, ഇതില്ലേ പാത്തു?
ആ, ഉണ്ട്. എനിക്ക് മടിയുണ്ട്. പക്ഷേ പഠിക്കണം.
പക്ഷേ
പഠിച്ചിട്ടുണ്ടല്ലോ എനിക്ക് വലിയ ജോലി വാങ്ങിക്കണം. എന്നിട്ട് ഉമ്മച്ചീനെ ഉപ്പച്ചീനെ ഒക്കെ നോക്കണം. അതാ എന്റെ ആഗ്രഹം. മടിയും പിടിച്ച് പൊരേ കുത്തിയിരുന്നാല് ഈ പ്ലാൻ ഒന്നും നടക്കൂല. ഞാൻ എന്നോട് പറഞ്ഞില്ലേ പാറു, അടുത്ത കൊല്ലം എനിക്ക് സൂപ്പർ ആവണമെന്ന്.
ആ, അത് ശരിയാ.
എന്നാ വാ.
എന്നാ നടക്ക്.
പാറു,
എന്താ പാത്തു?
സീരിയസ് ആയിട്ട് പറഞ്ഞ എനിക്ക് മടിയുണ്ട് കേട്ടോ.
അതെനിക്കറിയാലോ.
ഇജ്ജ് എന്നിട്ട് എന്താ എനിക്ക് മോട്ടിവേഷൻ തരാത്തെ?
എന്ത് മോട്ടിവേഷൻ എനിക്ക് വേണ്ടിയേ?
നിന്നോട് പറയ്, മടി പിടിച്ചിട്ട് കാര്യമില്ല, അപ്പച്ചിനെ അമ്മച്ചിനെ വലുതായിട്ട് നോക്കണ്ടേ, പഠിക്കണ്ടേന്നൊക്കെ.
അത് ജിന്നോട് ഇങ്ങോട്ടേക്ക് പറഞ്ഞില്ലേ? ഞാൻ ഇനി എന്നോട് അതന്നെ പറയണോ?
ആ പറയണം, എന്നാലേ എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുള്ളൂ. ഈ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞാ അങ്ങനെയാ പാറു, എനിക്കതൊന്നും അറിഞ്ഞൂടെ?
ഓന്റെ ഈശ്വരാ. ആ ഞാൻ പറയാ പാത്തുവ, ഇതൊക്കെയാ മടി പിടിച്ച് കുത്തിരുന്നാലുണ്ടല്ലോ അമ്മക്കുണ്ടല്ലോ ജോലി ഒന്നും കിട്ടൂല. അനക്ക് പഠിച്ച് വലിയ ജോലി ആവണമെന്നല്ലേ ആഗ്രഹം? അപ്പൊ നമ്മള് പഠിക്കണം.
ഉം.
ആ വാ നടക്ക്, ട്യൂഷൻ ക്ലാസ് പോണ്ടേ?
പോണോ പാറു?
ആ പോണം പാത്തുവ.
ഉം. പാറു പാറു, ദാ ലോനിട്ടെ.
ആയ് പാത്തു താത്ത, പാറു ചേച്ചി.
ലോനിട്ടെ, ഇത് നോക്ക്, അന്ന് ഇതിന്റെ പറഞ്ഞ് പറ്റിച്ചാട്ടോ.
എന്ത്?
ഇജ്ജല്ലേ പറഞ്ഞീനി അന്റെ വീട്ടിലൊരു ഗപ്പി പ്രസവിക്കാനായിക്കണ്, പ്രസവിച്ച അതിന്റെ കുട്ടികൾ തരുന്ന്. കൊറേ കാലായല്ലോ, ഇത്ര കാലായിട്ടോ ആ ഗപ്പി പറ്റിയില്ലേ?
ഇല്ല പറ്റിയില്ല.
അതെന്താ പ്രസവിക്കാത്തെ?
ആ എനിക്കറിയില്ല, അത് പ്രസവിച്ചില്ല എന്തായാലും.
നോക്ക് ലോനിട്ടാ, കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാല് നമ്മളെ പാറുവിന്റെ അമ്മ പ്രസവിക്കൂ. എന്നാലെങ്കിലും അന്റെ അമ്മ പ്രസവിക്കോ?
പാത്തു താത്ത എന്നോട് ചൂടായിട്ട് ഇപ്പൊ എന്താ കാര്യോ? ആ പ്രസവിച്ച അതിന്റെ കുട്ടികളെ ഞാൻ തരൂ.
ഉറപ്പാണേ?
ആ ഉറപ്പ്.
ഫ്രീ ആയിട്ട് തരുന്നാ പറഞ്ഞേട്ടാ.
ആ പാത്തു താത്ത എനിക്ക് ഓർമ്മയുണ്ട്.
ആ
നോക്ക്, അതില് രണ്ട് കുട്ടികളെ എനിക്കും തരുന്നിട്ട് പറഞ്ഞിക്കണേ. ഓന്റെ പാറിച്ചേ, അതെനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
അല്ല കുഞ്ഞനേടെ?
ഓ മുന്നേ പോയിക്കണേ.
ഉം. ഓനോട് പ്രത്യേക അന്വേഷണം പറയണേ.
ആ പറയാ.
പാത്തു വാ, ട്യൂഷൻ ക്ലാസ്സിൽ പോണ്ടേ?
ആ പാറു വന്ന്.
പാത്തോ ദാ കുഞ്ഞനും എന്റെ ഫ്രണ്ടും.
കുഞ്ഞാ.
പാത്തു താത്ത ആകാശത്തൊക്കെ നോക്കിക്കാ, പെരുമഴ വരുന്നുണ്ട്. ശരിയാ പാത്തോ, മാനം നന്നായി ഇരുണ്ട് വരുന്നുണ്ട്. ആ പാത്തു താത്ത വേഗം നടന്നൂടെ, മഴ പെയ്യണ മുന്നേ വീട്ടിലെത്തണം.
എന്നാ വേഗം നടന്നൂടെ.
അല്ല വേഗം വേഗം എല്ലാരും വരി.
അല്ല എന്റെ പാറു, മാനം നോക്കിക്കാ, കറുത്ത് കറുത്ത് വരുന്നേ.
എന്റെ ഈശ്വരാ, ഇന്ന് നല്ല പെരുമഴ പെയ്യും.
ശരിയാ.
ഓ നിങ്ങളിങ്ങനെ സംസാരിച്ച് കണ്ട് നടന്നൂടെ?
അല്ല കുഞ്ഞാ, ഇതെന്തിനാ ബേജാറാണ്? അന്റെ കയ്യില് കൊടല്ലേ?
മഴ പെയ്താലും കൊട തുറന്നാ പോരെ. ഇത് നോക്ക്, നല്ല മഴ മാത്രല്ല കാറ്റും ഇടിയൊക്കെ വരുന്നുണ്ട്. അതിന് മുന്നേ നമുക്ക് വീട്ടിലെത്തണം. നമ്മളിങ്ങനെ ഇവിടെ കളിച്ചിരുന്നാൽ ഉമ്മച്ചിക്ക് ബേജാറാവുന്ന എനിക്ക് അറിഞ്ഞൂടെ? നമ്മളെ വരവും കാത്തിരിക്കും ഉമ്മ.
ആ.
അത് കുഞ്ഞൻ പറഞ്ഞ ശരിയാ പാത്തുവാ. വാ വേഗം വാ, വീട്ടിലെത്തിയിട്ട് വേണ്ടേ ട്യൂഷൻ ക്ലാസ്സിൽ പോവാനേ.
ട്യൂഷൻ ക്ലാസ്സിൽ പോകുമ്പോഴത്തേക്കു മഴ കുറയേക്കൂലേ?
ആ അതൊക്കെ കൊറേക്കും, ഇജ്ജ് വേഗം വാ.